Hello dear friends, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പങ്കുവെക്കാനുള്ളത് യു കെയിലെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ലണ്ടനിലെ കുടിയേറ്റത്തിനെതിരെ വൻ പ്രക്ഷോഭമാണ് നടന്നത്. ഏകദേശം ഒന്നര ലക്ഷത്തോളം ആൾക്കാരാണ് ഈ റാലിയിൽ പങ്കെടുത്തത്. ഈ ഒരു പ്രക്ഷോഭത്തിന്റെ മറ്റൊരു വശം എന്ന് പറഞ്ഞാൽ എലോൺ മസ്കിനെ പോലുള്ള ആൾക്കാർ ഈ ഒരു പ്രക്ഷോഭത്തിൽ വീഡിയോ കോൺഫറൻസിലൂടെ പങ്കെടുക്കുകയും ഈ ഒരു സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുമ്പോൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ തുടങ്ങാം. കഴിഞ്ഞ ദിവസം ലണ്ടനിലെ കുടിയേറ്റത്തിനെതിരെ വൻ പ്രക്ഷോഭമാണ് നടന്നത്. യുണൈറ്റ് the kingdom എന്ന പേരിൽ നടന്ന ഈ റാലിയിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം ആൾക്കാരാണ് പങ്കെടുത്തത്. വളരെ സമാധാനപരമാണ് റാലി ആരംഭിച്ചതെങ്കിലും പിന്നീട് അത് സംഘർഷത്തിനും ആക്രമണത്തിനും വഴിമാറുകയും ഒരുപാട് അറസ്റ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. നാലോളം പേരുടെ അവസ്ഥ വളരെ ഗുരുതരമാണ് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞ ഇരുപത്തിയാറ് പോലീസുകാർക്കാണ് പരിക്കേറ്റത്. ഇരുപത്തി അഞ്ച് അറസ്റ്റാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ സമാധാനപരമായിട്ട് പോയ ഈ ഒരു സംഘർഷത്തെ ചിലർ മുതലെടുക്കുകയും അത് ആക്രമണത്തിലോട്ട് വഴിമാറുകയും ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ഗാർഡിയൻ പോലെയുള്ള പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഈ ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് പഴയ ഇ ഡി എൽ നേതാവായിട്ടുള്ള Tomy Robinson ആണ് കേട്ടോ. അതായത് മുൻപ് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ശക്തമായ നില നിലപാടുകൾ എടുത്തിരുന്ന പോരാടിയിരുന്ന അദ്ദേഹം തീവ്ര വലതുപക്ഷ പ്രവർത്തകനാണ്. അപ്പൊ റീഫോം പാർട്ടിക്കോ അതേപോലെ നൈജൽ ഫരാജയ്ക്കോ ഈ ഒരു പ്രക്ഷോഭവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഈ പാർട്ടിയുടെ പ്രവർത്തകർ, ചില പ്രവർത്തകരൊക്കെ ഈ ഒരു പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു എന്ന് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി റീഫോം പാർട്ടിയോ നൈജൽ ഫരാജയോ ഈ ഒരു പ്രക്ഷോഭത്തെക്കുറിച്ചോ മറ്റോ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു പ്രക്ഷോഭം ലോകശ്രദ്ധ ആകർഷിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം പ്രശസ്ത വ്യവസായിയായിട്ടുള്ള എലോൺ മസ്ക് ഈ ഒരു ഈ ഒരു പ്രക്ഷോഭത്തിന് സപ്പോർട്ടായിട്ട് വീഡിയോ കോൺഫറൻസിംഗ് വഴി ഈ ഒരു പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. റാലിയിൽ പങ്കെടുത്തവരോട് വളരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ആ ഒരു സംസാരത്തിൽ അദ്ദേഹം നിശിതമായി തന്നെ യു കെ ഗവൺമെന്റിനെയും ലേബർ സർക്കാരിനെയും വിമർശിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞ യു കെയിൽ ഇതേപോലെ അതിവേഗം കുടിയേറ്റം തുടരുകയാണെങ്കിൽ ആക്രമണം നിങ്ങളെ തേടിയെത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ഒന്നിനെ നിങ്ങൾ തിരിച്ചടയ്ക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ മരിക്കേണ്ടി വരും എന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ജനാധിപത്യ നിയമങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളും ഇത്തരം പ്രൊട്ടസ്റ്റുകളൊന്നും ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് യു കെയുടെ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള കെയർ സ്റ്റാമറും അതേപോലെ തന്നെ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദും പ്രതികരിച്ചത്. അതേപോലെ യു കെയുടെ ഫ്ലാഗ് ഇത്തരം പ്രൊട്ടസ്റ്റുകൾക്കും അതേപോലെ ഇത്തരം സമരങ്ങൾക്കും ഉപയോഗിക്കാൻ പാടില്ല എന്നും കെയർ സ്റ്റാർമർ പറയുകയുണ്ടായി. സമാധാനപരമായിട്ട് പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അർഹതയുണ്ട്, എങ്കിലും ഇത്തരം പ്രതിഷേധങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല, ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല എന്നും സ്റ്റാർമർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇപ്പൊ നമ്മുടെ വിഷയം, ഇപ്പോൾ യു കെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മലയാളീസ് ആയിട്ടുള്ള ഒരുപാട് നഴ്സുമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ഈ ഒരു പ്രൊട്ടസ്റ്റ്, ഇത് പ്രശ്നങ്ങൾ, സുരക്ഷയുണ്ടോ, മലയാളികൾക്ക് സുരക്ഷയുണ്ടോ എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമ്മളറിയാതെ പല ഫേക്ക് ന്യൂസ് ഒക്കെ ഇതിന് സ്പ്രെഡ് ആവുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതായത് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് സമാധാനപരമായി തന്നെയാണ് ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രൊട്ടസ്റ്റുകളോ അല്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധങ്ങളോ നമ്മളെ ബാധിക്കുന്നു അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അത് ഗവൺമെന്റിന് മാത്രമാണ് തലവേദനയായിട്ടിരിക്കുന്നതാണ് നിലവിൽ ഇതുവരെയുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അസൈലം സീക്കേഴ്സിനെതിരെയും ഇല്ലീഗലായിട്ട് വന്നിരിക്കുന്ന മൈഗ്രേഴ്സിനെതിരെയും മാത്രമാണ് ഈ സമരക്കാർ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഒരിക്കലും ഇവിടെ ലീഗലായിട്ട് വന്ന ആൾക്കാർക്കെതിരെ യാതൊരു രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഇതുവരേക്കും ഇല്ല. യു കെയിൽ പ്രതിഷേധങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിനെ തന്നെ തലകീഴ് മറിക്കുന്ന രീതിയിലുള്ള പ്രൊട്ടസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു കിടിലൻ അപ്ഡേറ്റുമായിട്ട് ഉടനെ കാണുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you for watching.